Hello guys, Lucky Family 2.0യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാണ്, ചിലവരിങ്ങനെ കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ലക്കി ഫാമിലിന്ന് പോയോ, ഇപ്പം നിങ്ങൾ രണ്ട് ചാനലിൽ നിങ്ങൾ രണ്ടുപേരും എന്തോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പം
അതിന് ഒരിക്കലും ചാൻസ് ഇല്ല.
അതിനങ്ങനെ ഒരിക്കലും ചാൻസ് ഇല്ല, അങ്ങനെ നമ്മൾ മാറിയിട്ടില്ല. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ മെയിൻ ചാനൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഷോർട്സ് കണ്ടന്റ് വീഡിയോസൊക്കെയാണ്. അതായത് കൂടുതലും ലക്കി കുട്ടനും കിച്ചുവും പിന്നെ ഞാനും അമ്മയും അങ്ങനെ അടങ്ങുന്ന ഒരു ഫാമിലി വീഡിയോസ്, അതായത് കണ്ടന്റ് വീഡിയോസാണ് അതിലുള്ളത്.
ഫാമിലി. അതിൻ്റെ ബ്ലോഗ് കുറവാണ്.
ബ്ലോഗ് കുറവാണ്. അപ്പോൾ അതിൽ ഒത്തിരി പേർ നമ്മൾ മെയിനായിട്ടും ഈ സെക്കൻഡ് ചാനലിൽ റീസ്റ്റാർട്ട് ചെയ്തത് മെയിൻ കാരണം എന്ന് വെച്ചാൽ വ്ളോഗ് ഇടാനും നമ്മൾ കൂടുതൽ അടുത്തറിയാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്.
ബ്ലോഗ് ഇടാൻ.
ഈ ചാനൽ ഇപ്പോൾ തുടങ്ങിയതൊന്നുമല്ല, നമ്മുടെ മെയിൻ ചാനൽ തുടങ്ങിയൊരു 6 മാസത്തിനുള്ളിൽ വെച്ച് നമ്മൾ ഈ സെക്കൻഡ് ചാനൽ തുടങ്ങി. സെക്കൻഡ് ചാനൽ തുടങ്ങി പിന്നെ അതിലാദ്യം കുറച്ച് 2-3 നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, എടുത്ത് നോക്കുമ്പോൾ അറിയാം, ഒരു 2-3 വീഡിയോ മാത്രമേ, 2-3 വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനങ്ങ് കൂടുതൽ ഫോക്കസ് ചെയ്തത് നമ്മൾ മെയിൻ ചാനലിലാണ്. അങ്ങനെ അങ്ങനെ ആയതാണ്. അതുകൊണ്ട് ആ ചാനൽ അവിടെ അങ്ങനെ കിടന്നു, തഴഞ്ഞു വെച്ചിരുന്നു.
അതിനെ തഴഞ്ഞു വെച്ചിരുന്നു. ഇപ്പൊ വീണ്ടും എടുത്ത് പുതുക്കിയെടുത്തത്.
ഇപ്പൊ വീണ്ടും അത് എനിക്ക് ഇമെയിലും പാസ്വേഡൊന്നും അങ്ങനെ അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ ഒന്നേ നമ്മൾ പിന്നെ അതങ്ങ് സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ എന്നെ പിടിച്ച് വെളിയിൽ വിട്ടിട്ടുമില്ല, ഞാൻ പോയിട്ടുമില്ല. അങ്ങനെ
എന്തായാലും ഇത് വെളിയിൽ വിട്ടാലും പോവൂല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എല്ലാവർക്കും കൂടുതൽ ഡൗട്ടാണ്, നമ്മൾ ഇതിൽ വ്ളോഗ് ചെയ്യാന്ന് വെച്ചത് എല്ലാവർക്കും ഒരു ഡൗട്ടാണ്. ചേട്ടൻ, അതായത് കിച്ചു എൻ്റെ ആരാ, അടുത്ത വേറൊരു ചേട്ടനുമായിട്ട് കപ്പിൾ വീഡിയോ ചെയ്യുന്നില്ലേ, ആ ചേട്ടൻ എൻ്റെ ആരാ, കിച്ചു എൻ്റെ സഹോദരനാണോ, ആ ചേട്ടൻ എൻ്റെ ഹസ്ബൻഡാണോ, അതോ ചിലര് മുമ്പൊക്കെ കമന്റ്സ് ഒക്കെ ഇടും കിച്ചുവിൻ്റെ വൈഫാണോ ഈ ചേച്ചി, മൊത്തത്തിൽ അവർക്ക് കൺഫ്യൂഷനാണ്.
അല്ല, ചിലര് ചോദിക്കുമായിരുന്നു കിച്ചുവിന്റെ വൈഫാണോ കിച്ചുവിന്റെ വൈഫാണെന്ന്.
ഒന്നാമത്തെ കാരണം ഇവർ രണ്ടുപേരും ഒരേപോലെ ഇരിക്കണോണ്ടാണ് ഇതുങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ഡൗട്ട് വരേണ്ട മെയിൻ കാരണം.
കാരണം പക്ഷെ നേരിട്ട് കാണുമ്പം നിങ്ങൾക്കത് മനസ്സിലാവും.
പിന്നെ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും
ഒരാളിന് നീളം കൂടുതലും ഒരാളിന് നീളം കുറവുമാണ്, പൊക്കം കുറവുമാണ്.
പൊക്കം കുറവാണ്. പിന്നെ ചിലർ ചോദിക്കും ചേട്ടൻ പട്ടാളത്തിൽ തന്നെയാണോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെ അത് കുറേ ഡൗട്ടുകളാണ്.
എന്തായാലും ആ ചോദിക്കണേൽ ഒരു മിസ്റ്റേക്കും ഇല്ല. കാരണം അവൻ ഇവിടെ നാട്ടിൽ വരുമ്പോഴേ നടക്കുന്ന രീതി അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവൻ ചോദിക്കണേ.
അതുകൊണ്ട് ആരായാലും ചോദിച്ചു പോകും.
ഓ
അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അല്ലാതെ നമ്മളെന്താ പറയാ, അവളടിച്ച് പിരിഞ്ഞ് പോയിട്ടൊന്നും ഇല്ല. ഇനിയിപ്പം നിങ്ങൾ വിചാരിക്കും. പിന്നെ ചിലവർ ചോദിക്കുന്നുണ്ട് വീട് പണി നടക്കണോണ്ടായിരിക്കും നിങ്ങളിപ്പോൾ ഇതും കൂടെ ഇങ്ങനെ തുടങ്ങിയതെന്ന്.
ആ ആ
അങ്ങനെയൊന്നല്ല, വീട് പണി നടക്കണമെന്നുണ്ടല്ല, ഇത് മോണിറ്റൈസേഷൻ പോലും ഈ ചാനലിലായിട്ട് പോലും ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് പിന്നെ എന്ത് കാര്യം ഇരുന്നാലും നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിന് മാത്രം എഫേർട്ടുണ്ട്. നമ്മൾ ചുമ്മാ വന്ന് ഒരു വീഡിയോ കണ്ടിങ്ങനെ ലൈക്ക് അടിച്ചിട്ട് പോകുന്നതല്ല. അതിൽ ഞാൻ ഇടയ്ക്ക് ഇതിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞു പിള്ളേരെയൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ അത്രയും നമ്മൾ എഫേർട്ട് ഇടണം. നമ്മൾ മാത്രമല്ല, ഇതുപോലെ ഓരോ കണ്ടന്റ് ചെയ്യുന്ന യൂട്യൂബേഴ്സും അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് അവർ പൈസ സമ്പാദിക്കണമെങ്കിൽ അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് അവർ സമ്പാദിക്കണേ. അപ്പൊ അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കമന്റ്സ് ഒക്കെ ഇങ്ങനെ ഇടുമ്പം നമുക്കതിങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറയുന്നത്.
പിന്നെ പ്രത്യേകിച്ച് ലക്കിയെ വെച്ച് ചെയ്യണത് അമ്മോ ഭയങ്കര, ഒന്നും പറയണ്ട ലക്കിയുടെ കാര്യം.
ലക്കി ആണെങ്കിൽ പറഞ്ഞാലൊന്നും കേൾക്കൂല, പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല.
ആ
കുറച്ചുകൂടെ ചെറുതിലൊക്കെ പിന്നെയും കേൾക്കുമായിരുന്നു. ഇപ്പം അവൻ അവൻ്റെതായ ഒരു ലോകമുണ്ടല്ലോ, ഇങ്ങോട്ട് വാടാന്ന് വിളിക്കുമ്പോഴത്തേന് അവ അങ്ങോട്ട് പോകും.
ആ ഒരു 50 ഡിമാൻഡ് വെച്ചിട്ടാണ് അവ ഒരു വീഡിയോക്ക് ഒരു സ്റ്റെപ്പ് നിൽക്കുന്നത്.
അങ്ങനെ ചിലപ്പം ഒരു വീഡിയോ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ പോയ ഇത് നമ്മൾ തളർന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു നുള്ളൊക്കെ കൊടുത്താൽ മാത്രമേ നിൽക്കുള്ളൂ. അങ്ങനെയാണ് അവൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നായിട്ട് എനിക്ക് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ ഒരു ഗിഫ്റ്റ്, ഒരു പാഴ്സൽ വന്നു. അപ്പൊ ആ പാഴ്സൽ ഞാൻ പൊട്ടിച്ച് നോക്കി.
ആ ആ ആ.
ഓൾറെഡി ഞാനത് പൊട്ടിച്ച് നോക്കി, അത് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി ആണ്, അത് പൊട്ടിച്ചൊക്കെ നോക്കി. ഇനിയിപ്പം നിങ്ങളെയും കൂടെ ഞാനതൊന്ന് കാണിക്കാം എന്താന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് സാധനങ്ങൾ. ഞാൻ ഓൾറെഡി പൊട്ടിച്ചൊക്കെ നോക്കി. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കും കാണണ്ടേ, അപ്പൊ ഞാൻ എല്ലാം കാണിച്ചൊക്കെ തരാം. അപ്പം ഞാൻ പ്രോഡക്ട്സ് ഒക്കെ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത്, കാരണം ഇവിടെ നല്ല വെട്ടമുള്ളതുകൊണ്ട് പിന്നെ ഇവിടെ വന്നിരിക്കാന്ന് വിചാരിച്ചു. പിന്നെ നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പൊ പ്രോഡക്ട്സ് ഇതാണ്, ബേബി പ്രോഡക്ട്സ് ആണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജായ ലിറ്റിൽ ഹ്യൂസ് എന്ന് പറയുന്ന പേജിൽ നിന്ന് എനിക്ക് അയച്ചു തന്നതാണ്. ഇപ്പം 4 മാസം ആയതേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ ഓരോരുത്തരിങ്ങനെ അയച്ചു തന്നോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇപ്പൊ ഫസ്റ്റ് വേണമെന്ന് പറയുന്നത് ഒരു ബേബി ഹാമ്പർ ആണ്. ഇതിൽ ബേബിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഡ്രസ്സുകളാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ഡ്രസ്സുകൾ തന്നെയാണ് എല്ലാം, കുട്ടി ഉടുപ്പുകൾ, പിന്നെ കുട്ടി ഉടുപ്പുകളുണ്ട്. ഇതുപോലെ ഒരു 5-6 കുട്ടി ഉടുപ്പുകളുണ്ട്. പിന്നെ ചീപ്പ്, ബ്രഷ്, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ ഇതിൽ വരുന്നത് ഹിമാലയയുടേത് ഷാമ്പുവും അതുപോലെ ബേബി ക്രീം, ലോഷൻ, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ ഒരു ടവല്, അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ ഒരു കത്രിക, പിന്നെ ഒരു ഷീറ്റ് വരുന്നുണ്ട്.
പിന്നെ വീണ്ടും കുറച്ച് ടവൽസ് വരുന്നുണ്ട്. അപ്പം ഇത്രയാണ് ഈ ഒരു സെറ്റിൽ ഇത്രയാണ് ഉള്ളത്. ഇത് നമുക്ക് അതുപോലെ അടുക്കി ഒന്ന് വയ്ക്കാം. പിന്നെ ഒന്നെന്ന് പറയുന്നത് ഒരു ബാസ്ക്കറ്റാണ്. അപ്പം നമുക്കിതിൽ കുഞ്ഞിൻ്റെ ഐറ്റംസൊക്കെ ഇട്ട് വെക്കാം. ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേനും നമുക്ക് കുഞ്ഞിൻ്റെ മാത്രം ഐറ്റംസൊക്കെ ഇട്ട് വെക്കാമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ടൊരു ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്, അവരുണ്ടാക്കി നമുക്ക് അയക്കുന്നതാണ്. അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഷീറ്റാണ് സംഭവം. ഇത് കുഞ്ഞിനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കിടത്തൂലേ, ഇവിടെ സിബൊക്കെ ഉണ്ട് സാധനം. ഈ സാധനം എനിക്കിതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മൾ ലക്കിക്കുട്ടനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നമുക്ക് ഈ സംഭവ സാധനങ്ങൾ, അതായത് ഹോസ്പിറ്റൽ ബാഗ് തയ്യാറാക്കലൊന്നും ഇല്ലായിരുന്നു അന്ന്. എന്തൊക്കെയോ ഡ്രസ്സ്, കുഞ്ഞിനുള്ള ഡ്രസ്സ്, പിന്നെ എനിക്കുള്ള ഡ്രസ്സ്, അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ കൊണ്ടുപോയുള്ളൂ. പിന്നെ കൊറോണ ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഈ കുഞ്ഞിന് പോലും ഇതുപോലുള്ള ബെഡ് സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ വരെ പേടിയായിരുന്നു. എങ്കിലും അവനൊരു ബെഡൊക്കെ വാങ്ങിച്ച് ചേട്ടൻ വാങ്ങിച്ചോണ്ടുവന്ന് ആശുപത്രിയിൽ നിന്ന്, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ നമ്മളിതിനകത്ത് കിടത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകില്ലേ, അങ്ങനത്തെ ഒരു സാധനമാണ്. ഇതിൽ സിബൊക്കെ ഇട്ടെടുക്കുമ്പോഴത്തേനും നേരെയാവും അല്ലേ അമ്മ? അമ്മ ഒന്നുള്ളൂ കേൾക്കുന്നത്. പിന്നെ ഇതൊരു ഷീറ്റാണ്. ഇതിൽ കുഞ്ഞാവേനെയൊക്കെ നമുക്ക് കിടത്താം. എല്ലാം ഒരേ കളറിൽ അവര് ചെയ്തു തന്നിരിക്കുകയാണ്. ഇനി എല്ലാം അടുക്കി പറക്കി വെക്കണമല്ലോ. ഓക്കെ, പിന്നെ ഒരു നൈറ്റി, എനിക്ക് നൈറ്റി എന്തായാലും ഈ നൈറ്റി ഞാനിടൂല, ഈ നൈറ്റി അമ്മയിലോട്ട് തന്നെ പോകും. കാരണം ഇത് ട്രിപ്പിൾ എക്സൽ ആണെന്ന് തോന്നുന്നു. ഞാൻ എന്നെ പോലെ ഒരു 3-4 പേര് ഇവിടെ തന്നെ ഇതിനകത്ത് കയറി നിൽക്കും.
നീ എന്നെ ഒരു ആനയാക്കിയോടി.
അങ്ങനെയല്ല, അമ്മ വെട്ടിക്കുറയ്ക്കും. എനിക്ക് കുറേ വെട്ടിക്കുറയ്ക്കണമല്ലോ, അമ്മയ്ക്കാകുമ്പോൾ അധികം വെട്ടിക്കുറയ്ക്കണ്ടായിരിക്കും. അങ്ങനെ ഒരു നൈറ്റി വൈറ്റാണ്. അപ്പം പിന്നെ ഒരു ബെഡ്, ഇത് കുഞ്ഞാവേ കിടത്തുന്ന ബെഡ് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, അതിൽ നെറ്റൊക്കെ കാണും. എങ്കിലും ഞാൻ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇച്ചിരി പാടുണ്ടമ്മ തുറക്കാൻ.
തുറക്കണോ?
ഞാൻ തുറക്കാം. സിപ്പ് ഇവിടെ ഇരിക്കണേ. ഓക്കെ,
എന്താ ഭംഗി, എല്ലാം നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഇത് ചെയ്തിട്ടുള്ളത് നമ്മൾ ആകർഷിപ്പിക്കണ്ടേ. അപ്പം ഇതാണ് കുഞ്ഞു വാവേ നമ്മൾ കിടത്തുന്ന ബെഡ്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തലയണയൊക്കെ ഉണ്ട്. തലയണ നമ്മൾ തലയണ എന്നല്ലേ പറയും. ഓരോ നാട്ടിൽ ഓരോന്നൊക്കെ പറയും.
പില്ലോ, ആ നല്ല പില്ലോ എന്ന് പറ, അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും.
പില്ലോ, ആ പില്ലോ ആകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. പില്ലോ ഉണ്ട് കുഞ്ഞിനെ ഇങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്.
പിന്നെ ആ നെറ്റ് എടുത്ത് വെച്ച് കാണിക്കും.
നെറ്റ്, അയ്യോ ഇതിപ്പോ എൻ്റെ പുറത്തൂടെ വീണ്. നെറ്റ് ഇതാ, നെറ്റ് കണ്ടല്ലോ. ഇത് നമ്മൾ ഇതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊന്നല്ലടാ, ഇത് ഇങ്ങനെ ഈ സംഭവം ഇതിൽ കൂടെ ആക്കിയിട്ട് ഇതിനെയും കുറച്ചിങ്ങനെ വലിച്ചിടും.
അകത്ത് കയറ്റി നേരെ വെക്കി.
അയ്യോ ഒടിയോ. ആ ഇങ്ങനെയാണ് സംഭവം ഇരിക്കുന്നത്. ഇത് ഞാൻ ഇപ്പം ഇരുന്ന് ചെയ്യണോണ്ടാണ് ആ കേട്ടോ, അതിങ്ങനെ ഇരിക്കും തളർന്ന്. അപ്പം ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പം നോക്കി ഈ ബെഡ് നമ്മൾ അല്ലാതെയും നെറ്റിടാതെയും കിടത്താം, അല്ലാതെയും കിടത്താം. അപ്പം ഇത്രയും സാധനങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനിയും കുറേ പേജസ് ഒക്കെ ഇതുപോലെ ഇങ്ങനെ അയച്ചിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെ ഇനി എനിക്ക് തോന്നുന്നു ഞാൻ ഡെലിവറി കഴിയുന്നത് വരെ ഇങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കുമായിരിക്കും. അപ്പം ഇത് ലിറ്റിൽ ഹ്യൂസ് എന്ന് പറയുന്ന പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബാസ്ക്കറ്റ്, ഇതാണ് ബാസ്ക്കറ്റ്.
കുട്ട കേട്ടാ, കുട്ട
അപ്പം ഇത്രയേ ഉള്ളൂ, ഒരു കുട്ടി വ്ളോഗാണ്. പെട്ടെന്ന് നിങ്ങളിങ്ങനെ എനിക്ക് വന്നൊരു ഗിഫ്റ്റ്, എനിക്ക് ആദ്യമായിട്ട് കുഞ്ഞിന് വന്നൊരു ഗിഫ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലക്കിക്കുട്ടനെ നമ്മൾ ഇതുപോലെയൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട്. നമ്മളൊരു ഹോസ്പിറ്റൽ ബാഗ്, അമ്മ പോയാ ഹോസ്പിറ്റൽ ബാഗ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ അവന് കുഞ്ഞുടുപ്പുകളൊക്കെ അമ്മ തന്നെയാണ് തയ്ച്ചത്. അത് എന്തായാലും ഈ കുഞ്ഞു വരുമ്പോഴത്തേനും നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കാൻ പോകുന്നതും അതേപോലെ അമ്മ തയ്ച്ച ഡ്രസ്സായിരിക്കും. നമ്മൾ കോട്ടൻ്റെ 1 മീറ്റർ തുണി എടുത്തിട്ട് ഒരു 8 ഡ്രസ്സ് എന്തോ തച്ചില്ലേ, ആ 12 എണ്ണം കുഞ്ഞായിട്ട് നല്ല ഇവിടെ കെട്ടൊക്കെ വെച്ച് അങ്ങനെ അമ്മ തച്ചത്.
12 കുഞ്ഞുടുപ്പ്.
അത് തന്നെയായിരുന്നു അവൻ ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പം ഇനി ഈ വരുന്ന കുഞ്ഞു വാവയ്ക്കും അത് തന്നെയായിരിക്കും. പിന്നെ ഇതൊക്കെ അടുത്ത ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. അമ്മയ്ക്ക് എന്തെങ്കിലും പറയണോ?
എനിക്കൊന്നും പറയല്ലേ, സന്തോഷമല്ലേ.
അമ്മയ്ക്കൊന്നും പറയാനില്ല, സന്തോഷമില്ല. ഇതൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ ഒട്ടും തന്നെ എക്സ്പെക്ട് ചെയ്യാത്ത.
കാരണം എന്ന് പറഞ്ഞാൽ കാര്യങ്ങളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ
ഇവിടെ വന്നിരുന്ന് നോക്കാം, അവിടെ നിന്നും കേൾക്കാൻ പറ്റൂല.
തന്നെ
ഞാൻ എടുത്തിട്ട് വരാം, ഞാൻ ഇത് എടുത്തിട്ട് വരാം.
നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ലക്കിമോൻ വന്നപ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായിരുന്നു എല്ലാ രീതിയിലും.
എല്ലാ രീതിയിലും, ആ ആൾക്കാരുടെ കാര്യത്തിലായിരുന്നാലും സാമ്പത്തികപരമായിട്ടും, പിന്നെ കൊറോണയും കൂടെ അല്ലേ, നമ്മൾ മാത്രമല്ല എല്ലാ ഇതിലും അപ്പോഴെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
സാമ്പത്തികമായ രീതിയിൽ കൊറോണ ആയിരുന്നതുകൊണ്ട് കൊറോണ ആയത് കാരണം മെയിനായിരുന്നു. അങ്ങനെ ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു രീതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ എന്ത് പറയാ, നിങ്ങളെ സപ്പോർട്ടാണ്, എല്ലാം കൊണ്ടും നിങ്ങളെ സപ്പോർട്ടാണ്.
നമ്മളിപ്പോ എന്താ, നിങ്ങളുടെ സപ്പോർട്ടാണ് സത്യം പറയാൻ. നിങ്ങളെ സപ്പോർട്ട്, നിങ്ങളെ സ്നേഹം കൊണ്ടിട്ടൊക്കെ തന്നെ നിങ്ങൾ നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്നോണ്ട് മാത്രമാണ് നമുക്കിങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും ഒക്കെ വരുന്നത് തന്നെ.
നമുക്ക്
അന്ന് ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും ഈ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ കൂടുതൽ ആരെയും വെറുപ്പിക്കുന്നില്ല. ഒരു ഹാറ്റേഴ്സ് ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പിന്നെ ഇതുവരെ ഇല്ല.
ഇതുവരെ ഇല്ല.
പിന്നെ ചിലവരൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചോദിക്കും. അത് മെയിനായിട്ട് ഓരോരുത്തർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ വീട്ടുകാരുടെ ആ ഒരു ഇതിൽ രീതിയിൽ മാത്രമേ ചോദിക്കൂ. അല്ലാണ്ട് വേറെ അങ്ങനത്തെ ഒന്നുമില്ല. അങ്ങനെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസൊന്നും ഇടുന്നില്ല. കൂടുതലും എൻ്റർടൈൻമെൻ്റ് ആണ് ചെയ്യുന്നത്. അപ്പം
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുക. നമ്മൾ ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മളെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും
ബായ്.
ബൈ.
എൻ്റെ കൈ അവളവിടെ പിടിച്ചു വെച്ചിരിക്കുന്നു.
ഇനി ഇതുപോലത്തെ വീഡിയോ ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇതിനൊക്കെ പറ്റി സംസാരിക്കുന്ന ഒരു വീഡിയോയും കാണില്ല. കാരണം അയ്യോ നമ്മളെ അവരിങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നുള്ള വീഡിയോസൊന്നും കാണൂല. ഇനിയൊക്കെ ഉള്ളത് കുറച്ച് എൻ്റർടൈൻമെൻറ്റ്, ആൾക്കാരെ ബോറടിപ്പിക്കാത്ത തരത്തിലുള്ള വീഡിയോസ് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ ഗായ്സ്. ബൈ.